പ്രൈം ലൊക്കേഷൻ, എല്ലായിടത്തേക്കും നമുക്ക് ഈസി ആയിട്ട് ആക്സസിബിലിറ്റി ഉള്ള ഒരു ലൊക്കേഷനാണ് കമലേശ്വരം എന്ന് പറയുന്നത്. തിരുവനന്തപുരം കമലേശ്വരത്താണ് നമുക്കിതാ ഈ കാണുന്ന ആറ് സെൻറ്റിൽ മൂവായിരം സ്ക്വയർ ഫീറ്റിലുള്ള വീട് വിൽപ്പനയ്ക്കുള്ളത്. കമലേശ്വരം ജംഗ്ഷനിൽ നിന്ന്, അതായത് കമലേശ്വരം ഹൈസ്കൂളിൻ്റെ സൈഡിൽ കൂടെ കാണുന്ന വഴി ആര്യൻകുഴി ഭഗവതി ക്ഷേത്രം എന്നൊക്കെ പറയുന്ന ബോർഡ് വെച്ചിട്ടുണ്ട്. അതുവഴി അകത്തേക്ക് ഇരുന്നൂറ്റി അറുപത് മീറ്റർ മാത്രം വന്നു കഴിഞ്ഞാൽ നമുക്ക് ഈ ഒരു പ്രോപ്പർട്ടിയിലേക്ക് എത്താം. ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ കമലേശ്വരത്ത് അത്യാവശ്യം നല്ല ഡിമാൻഡുള്ള ഒരു ലൊക്കേഷനാണ് കേട്ടോ. എന്നു വെച്ച് കഴിഞ്ഞാൽ റെസിഡൻഷ്യൽ പർപ്പസിന് വീടുകൾ ഒത്തിരിയധികം പേരാണ് ഈ ഒരു ഏരിയയിൽ ചോദിക്കുന്നത്. ഇവിടെ പക്ഷേ നമുക്കിതിനകത്തേക്ക് വരുമ്പോൾ ഭയങ്കരമായിട്ടുള്ളൊരു കഞ്ചഷൻ ഫീൽ ചെയ്യും പല റോഡുകളിലും കയറുമ്പോൾ. ഇവിടെ ആ ഒരു പ്രശ്നമില്ല. ഇതാ ഈ തൊട്ട് ഈ വീടിനോട് ചേർന്നിരിക്കുന്നത് ഒരു സർക്കാർ സ്ഥാപനമാണ്. അതായത് മത്സ്യഭവൻ എന്ന് പറഞ്ഞിട്ട് office of deputy കമ്മി ഡെപ്യൂട്ടി ഡയറക്ടർ ഓഫ് ഫിഷറീസിൻ്റെ ഒരു മെയിൻ ഓഫീസാണ്. മത്സ്യഫെഡിൻ്റെ തന്നെ നമുക്ക് രണ്ട് ഓഫീസുകൾ കാണാം. അതിൽ മത്സ്യഭവൻ എന്ന് പറയുന്ന ഓപ്പ ഓഫീസിൻ്റെ തൊട്ട് പിന്നിലായിട്ടാണ് നമ്മുടെ പ്രോപ്പർട്ടി വരുന്നത്. അതായത് മത്സ്യഭവൻ കഴിഞ്ഞിങ്ങനെ ആ മതിൽ ക്രോസ് ചെയ്യുമ്പം തന്നെ ലെഫ്റ്റിലേക്ക് കാണുന്ന വഴി അകത്തേക്ക് വരുമ്പം രണ്ടാമത് കാണുന്ന വീട്. വീട്ടു നമ്പർ നോക്കുകയാണെങ്കിൽ കെ ആർ എ അൻപത്താറ് ഡി എന്നാണ് വീട്ടു നമ്പർ വരുന്നത് കേട്ടോ. അപ്പോൾ ഇത് വന്നിട്ട് ഒരു ഡയറക്റ്റ് ഓണർ സെയിലാണ്, നേരിട്ട് ഓണറുമായിട്ടുള്ള ഡീലാണ്. അപ്പോൾ ഇത് അവരുടെ സ്വന്തം ആവശ്യത്തിന് അവർ വെച്ച വീടാണ്. അങ്ങനെ വെച്ച് കഴിഞ്ഞാൽ ഈ വീടിനകത്ത് നമുക്ക് ടോട്ടൽ ആറ് ബെഡ്റൂംസ് ഉണ്ട് കേട്ടോ. എങ്ങനെ വെച്ചാൽ പുള്ളിക്കൊരു അവർക്ക് നാല് മക്കൾ, പിന്നെ കൊച്ചുമക്കൾ, അവർക്ക് എല്ലാവർക്കും ഓരോരുത്തർക്കും ഓരോ റൂം എന്നുള്ള കണക്കിനാണ് ഇതിനകത്ത് റൂംസ് വരെ ചെയ്തിട്ടുള്ളത്. എല്ലാ റൂമുകളിലും അതിൽ അഞ്ച് റൂമിൽ എ സി ഉണ്ട്. ആ രീതിയിലൊരു വമ്പൻ സെറ്റപ്പിലാണ് വീട് ചെയ്തിട്ടുള്ളത്. ആഡംബരമായിട്ടുള്ള രീതിയിലാണ് ചെയ്തിട്ടുള്ളത് കേട്ടോ. ഫുള്ള് ഇഷ്ടികയിൽ നിർമ്മിച്ചിട്ടുള്ള വീടാണ്. ഇതിപ്പോൾ വീടിന് ഏകദേശം ഒരു നാല് നാല് വർഷം പഴക്കമുണ്ട്. പക്ഷേ ഓൺ പർപ്പസിന് അവർ സ്വന്തമായിട്ട് നിർമ്മിച്ച വീടായതുകൊണ്ട് തന്നെ നമുക്ക് ആ ഒരു ബിൽഡ് ക്വാളിറ്റി പ്രതീക്ഷിക്കാം. ഇപ്പോൾ ഈ വീട് കൊടുക്കുന്നതിന് കാരണം ഇവർ ഫുള്ളായിട്ട് വിദേശത്താണ്, ഖത്തറിലാണ്. അപ്പോൾ വല്ലപ്പോഴും ഒരു അവധിക്ക് മാത്രമാണ് ഇവിടെ വന്നു പോകുന്നത്. അപ്പോൾ മക്കൾക്കാർക്കും ഇവിടെ വന്ന് സെറ്റിൽ ആവണ്ട എന്നുള്ളൊരു ചിന്തയാണ്. ആ ഒരു കാരണം കൊണ്ടാണ് നമുക്കിപ്പോൾ ഈ വീട് വിൽപ്പനയ്ക്ക് വന്നിട്ടുള്ളത്. കയറി വരുമ്പം തന്നെ നമുക്കിതാ ഈ ഒരു ഏരിയയിൽ നമ്മുടെ കാർ പാർക്കിങ്ങിനുള്ള സ്പേസ് കിട്ടും കേട്ടോ. പിന്നെ ഇതിനകത്ത് ശരിക്കും നമുക്കൊരു ഇന്നോവ കയറ്റി അവർ പാർക്ക് ചെയ്യുന്നതാണ്. പക്ഷേ എനിക്ക് എൻ്റെ ഒരു അഭിപ്രായത്തിൽ നമുക്കിതാ ഈ മതിൽ ഇവിടെ നിന്ന് പൊളിച്ച് ഇവിടെയും കൂടെ ഗേറ്റ് ഓപ്പൺ ചെയ്യുന്ന രീതിയിലായി കഴിഞ്ഞാൽ നമുക്ക് കാർ പാർക്കിംഗ് കുറച്ചുകൂടെ ഈസി ആവും കേട്ടോ. ഒരു വലിയ വണ്ടി കയറ്റി പാർക്ക് ചെയ്യാനുള്ള സ്പേസ് ഉണ്ട്. ഇതാ ഈ ഭാഗത്തായിട്ട് നമുക്കൊരു ചെറിയ കാറും പാർക്ക് ചെയ്യാനുള്ള സ്പേസ് ഉണ്ട്. മാക്സിമം സ്പേസും യൂട്ടിലൈസ് ചെയ്യുന്ന രീതിയിലാണ് വീടിൻ്റെ നിർമ്മാണം നടത്തിയിട്ടുള്ളത്. അതായത് ആറ് സെൻറ്റിൽ മൂവായിരം സ്ക്വയർ ഫീറ്റിലാണ് വീട് വരുന്നത്. മാക്സിമം എല്ലായിടത്തും നമുക്ക് ഉപയോഗപ്പെടുത്തുന്ന രീതിയിലാണ് വീടിൻ്റെ നിർമ്മാണം നടത്തിയിട്ടുള്ളത്. ദാ ഇത്രയും വലിയൊരു വരാന്ത സ്പേസാണ്. നോക്കുകയാണെന്നുണ്ടെങ്കിൽ വളരെ സ്പേഷ്യസ് ആയിട്ടുള്ളൊരു വരാന്തയാണ്. വീട്ടിലേക്ക് മുൻവശത്ത് നിന്ന് തന്നെ രണ്ട് എൻട്രൻസ് ഉണ്ട്. അതായത് ഇതൊരു മെയിൻ എൻട്രൻസും ദാ ഈ ഭാഗത്തായിട്ട് നമുക്ക് വീണ്ടും ഒരു വാതിൽ കൊടുത്തിട്ടുണ്ട്. അതുവഴിയും നമുക്ക് വീടിനുള്ളിലേക്ക് ആക്സസ് ഉണ്ട്. നമുക്കിതാ ഈ പ്രോപ്പർട്ടിയുടെ റൈറ്റ് സൈഡിലായിട്ട് വീണ്ടും നമുക്ക് വഴിയുണ്ട്. ഇതാ ഇങ്ങനെ കറങ്ങി വഴി പോകുന്നുണ്ട്. ഇതാ അകത്തേക്ക് ഒരു രണ്ട് വീടുകൾ കൂടെ ഉണ്ട്. അപ്പോൾ അങ്ങോട്ടേക്ക് വഴി പോകുന്നുണ്ട്. ഈ വഴിയിൽ നിന്നും നമ്മുടെ പ്രോപ്പർട്ടിയിലേക്ക് ആക്സസ് കിട്ടും. അതായത് ഇതാ ഈ ഗേറ്റ് തുറന്നു കഴിഞ്ഞാൽ നമുക്ക് ഈ വഴി വഴിയിലൂടെയും നമ്മുടെ പ്രോപ്പർട്ടിക്കകത്തേക്ക്, അതായത് വീട്ടിനുള്ളിലേക്ക് ആക്സസ് കിട്ടും. വീടിൻ്റെ ഒരു വശത്തായിട്ട് നമുക്ക് ഈ കാണുന്ന സ്പേസിലൊക്കെ ഇതുപോലെ ചെടികളെല്ലാം വെച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ദാ ഈ ഒരു വശത്ത് നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ചെറിയ രീതിയിൽ ഒരു ഗാർഡനൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ദാ ഇതിനകത്ത് ഇങ്ങനെ കടലാസ് ചെടിയും ചെമ്പരത്തി അങ്ങനെയുള്ള ചെടികളൊക്കെ വെച്ച് ദാ ഇങ്ങനെ മനോഹരമാക്കിയിട്ടുണ്ട്. നമുക്കിനി വീടിനകത്തേക്കുള്ള ദൃശ്യങ്ങൾ കാണാം. നമുക്ക് മെയിൻ എൻട്രൻസ് വഴി അകത്തേക്ക് പോകാം. പിന്നെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഫുള്ളൊരു വൈറ്റ് കളർ തീമാണ് കേട്ടോ. എവിടെ നോക്കിയാലും വൈറ്റാണ്. മാക്സിമം ഉള്ള ചുമരുകളിൽ ഇതുപോലെ ടൈലാണ് ഒട്ടിയിട്ടുള്ളത്. ഇങ്ങനെ വെച്ച് കഴിഞ്ഞാൽ ക്ലീനിങ് എളുപ്പത്തിന് എളുപ്പമാക്കണമെന്നുള്ള രീതിയിലാണ് ഇതുപോലെ. അതാ ഇപ്പോൾ മുൻവശത്ത് കാണുന്ന ഇവിടെ എല്ലായിടത്തും ഫുള്ളായിട്ട് ടൈൽ ഒട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതൊന്നും നിങ്ങളിനി പെയിൻറ്റ് ചെയ്യേണ്ട കാര്യമില്ല, ഒന്ന് തുടച്ചെടുത്താൽ മതിയാവും കേട്ടോ. ആ കണ്ടീഷനിലാണ് നമുക്ക് ഈ ചുമരെല്ലാം ഡിസൈൻ ചെയ്തിട്ടുള്ളത്. നമുക്കിനി വീട്ടിനകത്തേക്കുള്ള ദൃശ്യങ്ങൾ കാണാം. മുൻവശത്തുള്ള വാതിൽ നോക്കി, ഇത് ഫുള്ള് തേക്കും തടിയിലാണ് ചെയ്തിട്ടുള്ളത്. രണ്ട് പാളികളിലായിട്ടാണ് വാതിൽ വരുന്നത്. ഇതാ ഇതാണ് നമ്മൾ കയറി വരുമ്പോഴുള്ളൊരു ആംബിയൻസ്. ഇതാ ഇവിടെ ഫുള്ളായിട്ട് സീലിങ്ങിലെല്ലാം വർക്ക് ചെയ്തിട്ടുണ്ട്. നമുക്കിതിൽ കാണുന്ന ഫർണിച്ചർ ഉൾപ്പെടെയാണ് സെയിലിനുള്ളത്. ഇതാ ഇതെല്ലാം നമ്മുടെ വീടിൻ്റെ ഡിസൈൻ അനുസരിച്ചിട്ടാണ് ഈ ഫർണിച്ചർ എല്ലാം ചെയ്തെടുത്തിട്ടുള്ളത്. ഈ രീതിയിൽ നമുക്ക് ഷോക്കേസുകൾ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇവിടെയാണ് നമ്മുടെ ടി വി യൂണിറ്റ് പ്ലേസ് ചെയ്യാനുള്ള ഏരിയ അറേഞ്ച് ചെയ്തിട്ടുള്ളത്. ഇതാ ഇവിടെ ഇങ്ങനെ ചെറിയൊരു പാർട്ടിഷനും അതിൻ്റെ പിൻവശത്തായിട്ട് നമുക്കൊരു ക്രോക്കറി ഷെൽഫ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അവിടെ നിന്നാണ് നമ്മൾ ഡൈനിങ് ഏരിയയിലേക്ക് വരുന്നത്. ഡൈനിങ് ഏരിയ വന്നിട്ട് നല്ല നീറ്റായിട്ടാണ് അറേഞ്ച് ചെയ്തിരിക്കുന്നത്. ഡൈനിങ് ഏരിയയുടെ ഒരു സൈഡിൽ വന്നിട്ട് നമുക്കിതിലേക്ക് സീറ്റിംഗ് എന്ന് പറഞ്ഞാൽ നമുക്ക് ഈ സോഫയിൽ നിന്നാണ് നമുക്കിതിലേക്ക് സീറ്റിംഗ് വരുന്നത് കേട്ടോ. ഈ രീതിയിലാണ് ഡൈനിങ് ഏരിയ അറേഞ്ച് ചെയ്തിട്ടുള്ളത്. അടിപൊളിയല്ലേ? നമുക്ക് സാധാരണഗതിയിൽ ഒരു വലിയ റെസ്റ്റോറൻറ്റിലൊക്കെ പോകുമ്പോഴാണ് ഇതുപോലെ സോഫയിലിരുന്ന് നമ്മൾ ഭക്ഷണം കഴിക്കുക. ഇത് ഭയങ്കര കംഫർട്ടബിളായിട്ടിരുന്ന് ഭക്ഷണം കഴിക്കണം എന്നുള്ളൊരു ഐഡിയയിലാണ് ഇത്രയും വലിയൊരു ഡൈനിങ് ടേബിൾ നമുക്കിതുപോലെ സോഫ വെച്ചിട്ട് അറേഞ്ച് ചെയ്തിട്ടുള്ളത്. ഈ സൈഡിൽ നമുക്കിതുപോലെ സീറ്റിംഗ് തന്നെയാണ്. അപ്പോൾ ഈ കാണുന്ന ഫർണിച്ചറെല്ലാം ഉൾപ്പെടെയാണ് നിങ്ങൾക്ക് ഈ വീട് വാങ്ങാൻ പറ്റുന്നത്. അതിൻ്റെ ഇതെല്ലാം ഉൾപ്പെടുന്ന രീതിയിലുള്ള വിലയാണ് നമ്മൾ പറയാൻ പോകുന്നത് കേട്ടോ. ദാ ഇവിടെ ഫുള്ളായിട്ട് ഇങ്ങനെ നിഷസ് കൊടുത്തിട്ടുണ്ട്. അതിനകത്ത് ലൈറ്റെല്ലാം ചെയ്ത് നീറ്റാക്കിയിട്ടുണ്ട്. ഈ ചെടികളൊക്കെ വയ്ക്കുമ്പോഴത്തേക്ക് അതിലേക്ക് ആ പ്രകാശം വന്നാൽ നല്ല രസമുണ്ടല്ലേ. നമുക്ക് ഈ വീടിൻ്റെ ഒത്ത നടുവിലായിട്ട് ഈ രീതിയിലൊരു നടുമുറ്റം കണക്ക് ചെയ്തിട്ടുണ്ട് കേട്ടോ. എങ്ങനെയാ വെച്ച് കഴിഞ്ഞാൽ നമുക്കത് ഓപ്പൺ അല്ല, പക്ഷേ അത് ഫുള്ളായിട്ട് ഗ്ലാസ് ഇട്ടാണ് നമുക്ക് രണ്ട് നിലയിലൂടെയും പ്രകാശം അകത്തേക്ക് വരുന്നത്. ഈ രീതിയിൽ ഇതിലെല്ലാം ഉപയോഗിച്ചിട്ടുള്ളത് ടഫൻ ഗ്ലാസ് ആണ്. നമുക്കിതിൻ്റെ മേളിൽ കയറി നിന്ന് കഴിഞ്ഞാലും നമുക്ക് പ്രശ്നമില്ല. കണ്ടോ, ഈ രീതിയിലുള്ള ടഫൻ ഗ്ലാസ് ആണ് ഇതിനെല്ലാം ഉപയോഗിച്ചിട്ടുള്ളത്. നമുക്ക് ടോട്ടലായിട്ട് ആറ് ബെഡ്റൂംസാണ് ഈ വീട്ടിൽ വരുന്നത്. താഴത്തെ നിലയിൽ രണ്ട് ബെഡ്റൂമും മേളിലത്തെ നിലയിൽ നാല് ബെഡ്റൂംസുമാണ് വരുന്നത്. അപ്പോൾ ഇതാ ഇത് ഒരു ബെഡ്റൂം, ഇത് രണ്ടാമത്തെ ബെഡ്റൂം. നമുക്ക് അതിനു മുമ്പ് നമുക്ക് കിച്ചണിലുള്ള കിച്ചണെല്ലാം കണ്ടതിന് ശേഷം നമുക്ക് ഈ റൂംസിലേക്ക് പോകാം.
ഇത് ഇങ്ങനെ ഒരു വാതിൽ കൊടുത്താണ് നമ്മുടെ കിച്ചണിലേക്കുള്ള എൻട്രൻസ് വരുന്നത് കേട്ടോ. കിച്ചണിലേക്ക് വരുമ്പോഴായാലും ഫുള്ളായിട്ട് നമുക്ക് വൈറ്റ് കളർ ടൈലാണ് ഒട്ടിച്ചിട്ടുള്ളത്. ദാ ഇവിടെ ഒരിടത്തും നമുക്കിങ്ങനെ അഴുക്ക് പറ്റുമെന്നുള്ളൊരു പേടി വേണ്ട കേട്ടോ. നമുക്ക് തുടച്ചെടുത്താൽ മാത്രം മതിയാവും. നമുക്കിപ്പോൾ സാധാരണ ഗതിയിൽ വൈറ്റ് കളർ പെയിൻ്റ് അടിക്കുമ്പോൾ അഴുക്കായി കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് തിരിച്ചറിയും. ഇതിലാണെങ്കിൽ ടൈൽ ഒട്ടിയതുകൊണ്ട് തന്നെ അങ്ങനെയുള്ളൊരു അഴുക്കുണ്ടെങ്കിൽ നമുക്ക് തുടച്ച് മാറ്റാവുന്ന രീതിയിലാണ് ചെയ്തിട്ടുള്ളത്. ഈ വർക്ക് ഫുള്ളായിട്ട് ചെയ്തിട്ടുള്ളത് ഡി ലൈഫിൻ്റെ വർക്കാണ് ചെയ്തിട്ടുള്ളത് കേട്ടോ. അങ്ങനെ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ട്രിവാൻഡ്രത്ത് തന്നെ അത്യാവശ്യം അത്യാവശ്യം എന്നല്ല ഏറ്റവും ഫേമസ് ആയിട്ടുള്ള ഇൻറ്റീരിയർ വർക്ക് ചെയ്ത് നൽകുന്നത് ഡി ലൈഫാണ്. നമുക്കിതിനകത്ത് ഒരു ബെഡ്റൂമിനകത്ത് ഒരു കബോർഡും അതിൻ്റെ കോട്ടും അങ്ങനെയുള്ളൊരു ചെറിയ വർക്കിന് തന്നെ നമുക്ക് ഏകദേശം രണ്ട് ലക്ഷം രൂപയോളം ചിലവാക്കിയാണ് ഈ ഒരു വീട്ടിനകത്ത് ചെയ്തിട്ടുള്ളത് കേട്ടോ. ആ റൂമിലേക്ക് ഞാൻ കാണിച്ചു തരാം. അതുപോലെ തന്നെ കിച്ചണിനകത്തുള്ള വർക്കും ഡി ലൈഫ് ഇൻറ്റീരിയേഴ്സാണ് ചെയ്തിട്ടുള്ളത്. നമുക്കിതാ ഈ ഭാഗത്തായിട്ടൊരു സ്റ്റോർ റൂമുണ്ട്. നമുക്കിതിൽ കാണുന്ന സ്റ്റൗ, ചിമ്മിനി ഇതെല്ലാം ഓൾറെഡി ഇൻസ്റ്റാൾഡ് ആണ്. അതുപോലെ തന്നെ ഫ്രിഡ്ജ് നമുക്കിതിനകത്ത് നമ്മൾ പറയുന്ന വിലയിൽ ഉൾപ്പെടുന്നതാണ്. നമുക്കിതിനകത്തുള്ള പാത്രങ്ങൾ അങ്ങനെയുള്ള സാധനങ്ങൾ മാത്രം അവർ മാറ്റുന്നുണ്ടാവും കേട്ടോ. അപ്പോൾ ഇതിൽ കാണുന്ന മിക്കവാറുള്ള പാത്രങ്ങളെല്ലാം ഇവർ ഖത്തറിൽ നിന്നൊക്കെ വരുമ്പോൾ അവിടെ നിന്ന് ഇങ്ങോട്ട് എത്തിച്ചിട്ടുള്ളതാണ്. ഇതിൽ നമുക്ക് വീട്ടിൽ ഉപയോഗിക്കുന്ന ചവിട്ടി വരേക്കും ഖത്തറിൽ നിന്ന് കൊണ്ടുവന്നതാണ് കേട്ടോ. ആ രീതിയിലാണ് ചെയ്തിട്ടുള്ളത്. ഇതാ ഈ ഭാഗത്തായിട്ട് നമുക്ക് ഫ്രണ്ട് ലോഡ് വാഷിംഗ് മെഷീൻ ഇതാ ഈ ഭാഗത്തായിട്ട് വയ്ക്കാം. ഇപ്പോൾ അവർ ഉപയോഗിക്കുന്ന ഒരു ടോപ്പ് ലോഡാണ്, അത് നമുക്ക് പുറത്താണ് ഇൻസ്റ്റാൾ ചെയ്തിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്കൊരു ഫ്രണ്ട് ലോഡ് വാഷിംഗ് മെഷീൻ ആണെങ്കിൽ ഈ ഭാഗത്തായിട്ട് വെക്കാൻ സാധിക്കും. ഇതാണ് നമ്മുടെ ഒരു ചെറിയൊരു വർക്ക് ഏരിയ. ഇത് പോകെ നമുക്കിതാ പിൻവശത്തായിട്ട് വീണ്ടും ഇറക്കി ചെയ്തിട്ടുണ്ട് കേട്ടോ. എങ്ങനെയാ വെച്ച് കഴിഞ്ഞാൽ ദാ ഈ മതിൽ വരുന്ന സ്പേസ് ഫുള്ളായിട്ട് കവർ ചെയ്ത് ഇതാ ഇവിടെ എല്ലായിടത്തും ഈ രീതിയിൽ നെറ്റ് ഉപയോഗിച്ചിട്ടുണ്ട്. അതായത് ഒരു ഇങ്ങനെയുള്ള സ്ഥലങ്ങളിൽ ചിലപ്പോൾ വല്ല പാമ്പോ അട്ടയോ ഒന്നും കയറാത്ത രീതിയിൽ സേഫ് ആക്കുന്ന രീതിയിൽ ഇതാ ഫുള്ളായിട്ട് കവർ ചെയ്തിട്ടുണ്ട്. ഇതിൻ്റെ രണ്ടറ്റത്തും ഗേറ്റ് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതുകൊണ്ട് തന്നെ നമുക്ക് വീടിന് ചുറ്റി ഇതുവഴി നടന്നു വരാൻ സാധിക്കും. പക്ഷേ നമുക്കിതൊരു പേഴ്സണൽ സ്പേസ് ആയിട്ട്, അതായത് നമ്മുടെ ഒരു വർക്ക് ഏരിയ ആയിട്ട് ഈ സ്പേസ് ഫുള്ളായിട്ട് ഉപയോഗപ്പെടുത്താം. ഇവിടെ നോക്കിയാൽ ചെറിയൊരു അമ്മിക്കല്ലടക്കം നമുക്കിവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇപ്പോഴത്തെ പുതിയ വീടുകളിലൊന്നും കാണാൻ കിട്ടാത്തൊരു സാധനമാണ് അമ്മിക്കല്ല്. പക്ഷേ ഇതൊന്നും അധികം ഉപയോഗിച്ചിട്ടില്ല. ഞാൻ മുന്നേ പറഞ്ഞതുപോലെ ഇവർ വല്ലപ്പോഴും ഇവിടെ വരുന്ന സമയത്ത് മാത്രമേ വീട്ടിൽ ആളുണ്ടാവുകയുള്ളൂ കേട്ടോ. ഇതാ ഇവിടെ ഫിൽറ്റർ ഫിൽറ്റർ യൂണിറ്റ് എല്ലാ കാര്യങ്ങളും നമുക്കിവിടെ ചെയ്തിട്ടുണ്ട്. സ്റ്റൗ ആണെങ്കിൽ സ്റ്റൗ ഉണ്ട്, എല്ലാ സംഭവങ്ങളും നമുക്കിതാ ഇവിടെ ഉണ്ട്. ഇതാ ഇവിടെ നോക്കിയേ, നമുക്കൊരു ടോപ്പ് ലോഡ് വാഷിംഗ് മെഷീനാണ് ഇപ്പോൾ ഒരു നിലവിൽ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്. ആ വാഷിംഗ് മെഷീൻ നമുക്കിതുപോലെ പിൻവശത്തായിട്ടാണ് ഇൻസ്റ്റാൾ ചെയ്തിട്ടുള്ളത്. നമുക്ക് ഈ വീടിൻ്റെ മാസ്റ്റർ ബെഡ്റൂം ദാ ഇതാണ് കേട്ടോ. ശരിക്കും മാസ്റ്റർ ബെഡ്റൂം എന്ന് പറഞ്ഞാൽ മേളിലത്തെ ഒരു റൂമിലും നമുക്ക് ഇതേ വലിപ്പത്തിൽ വലിപ്പത്തിലൊരു മാസ്റ്റർ ബെഡ്റൂം തന്നെ ചെയ്തിട്ടുണ്ട്. നമുക്ക് ടോട്ടലായിട്ട് ആറ് ബെഡ്റൂംസ് വരുന്നതിൽ ആദ്യത്തെ റൂമാണ്. ദാ ഈ രീതിയിൽ വളരെ സ്പേഷ്യസ് ആയിട്ടുള്ള റൂമാണ്. നമുക്കിതാ ഒരു കിങ് സൈസ് കട്ടിൽ ഓൾറെഡി ഉണ്ട്. ഇതുപോലുള്ള കബോർഡുകൾ നമുക്ക് കാണാൻ സാധിക്കും. ദാ ഇവിടെ നോക്കി ഫുള്ളായിട്ട് കബോർഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഈ ഒരു ചുമര് നോക്കുകയാണെങ്കിൽ ഒരു നാല് പാളിയിലെ വലിയൊരു കബോർഡ് ചെയ്തിട്ടുണ്ട്. ദാ ഈ ഭാഗത്ത് നോക്കുകയാണെങ്കിലും ഒരു ഡ്രസ്സിംഗ് ടേബിൾ പ്ലസ് നമുക്ക് സ്റ്റോറേജ് ഏരിയ, ഇതുപോലൊരു കബോർഡ്, അതിൻ്റെ മേളിലേക്ക് എല്ലാം സ്റ്റോറേജ് സ്പേസ് കാണാം.
ദേ ഇതുപോലെ അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയുള്ള റൂമാണ്. ബാത്റൂം ഫിറ്റിങ്സ് എല്ലാം നോക്കുകയാണെങ്കിൽ പ്രീമിയം ഫിറ്റിങ്സ് ആണ്. മിക്കവാറുമുള്ള എല്ലാ ഇതും ജാഗ്വാറിൻ്റെ ഫിറ്റിങ്സ് ആണ് നമുക്കിവിടെ ഉപയോഗിച്ചിട്ടുള്ളത്. പൈപ്പ് ഫിറ്റിങ്സ് ആയാലും സാനിറ്ററി വെയേഴ്സ് ആയാലും എല്ലാം തന്നെ ജാഗ്വാറിൻ്റെ ഫിറ്റിങ്സ് ആണ് നമുക്ക് ഈ വീടിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾക്ക് ഉപയോഗിച്ചിട്ടുള്ളത്. ദാ ഇതിൻ്റെ സൈഡിലായിട്ടൊക്കെ നമുക്കൊന്ന് ഇരിക്കാൻ വേണ്ടിയിട്ട് ഒരു ചെറിയൊരു കുഷനുള്ള ഒരു ബെഞ്ചെല്ലാം സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഈ രീതിയിൽ നമുക്ക് എത്രത്തോളം സ്പേസ് ആണെന്ന് നിങ്ങൾക്ക് ഇപ്പോൾ വീഡിയോയിൽ കാണുമ്പോൾ മനസ്സിലാവും. ഞാനിപ്പോൾ ഈ വീട് റൂമിൻ്റെ ഒരു കോർണറിലാണ് ഇരിക്കുന്നത്. നോക്കുകയാണെന്നുണ്ടെങ്കിൽ വളരെ സ്പേഷ്യസ് ആയിട്ടുള്ള റൂമാണ്. നമുക്ക് ഈ കട്ടിലിട്ടതിന് ശേഷവും ഇതിന് ചുറ്റും നല്ല രീതിയിൽ സ്പേസ് കിട്ടുന്നുണ്ട്. സ്റ്റോറേജ് എല്ലാം നമുക്ക് വീണ്ടും നല്ലതുപോലെ ഒതുങ്ങിയിട്ടാണ് ഇരിപ്പുള്ളത് കേട്ടോ. ഈ രീതിയിൽ സ്റ്റോറേജ് എല്ലാം നമുക്ക് ഒരു ഇടഞ്ഞലില്ലാത്ത രീതിയിലാണ് ചെയ്തിട്ടുള്ളത്. നമുക്കതുപോലെ സീലിങ്ങിലെല്ലാം നീറ്റായിട്ടുള്ള വർക്കുകൾ ചെയ്ത് ആംബിയൻസ് ലൈറ്റിംഗ് വരുന്ന രീതിയിൽ കുറേയധികം ലൈറ്റിംഗ് വർക്കും ചെയ്തിട്ടുണ്ട്. എ സി ഇൻസ്റ്റാൾഡ് ആണ്. അഞ്ച് റൂമുകളിൽ എ സി ഓൾറെഡി ഇൻസ്റ്റാൾഡ് ആണ്. ഇനി അതൊന്നും നിങ്ങൾ വാങ്ങി വെക്കേണ്ട കാര്യവുമില്ല. നമ്മുടെ താഴത്തെ നിലയിലെ രണ്ടാമത്തെ ബെഡ്റൂമാണ്. ഈ രീതിയിൽ തന്നെ വളരെ സ്പേഷ്യസ് ആയിട്ടുള്ള റൂമാണ്. നമുക്ക് എല്ലാ റൂമുകളിലും ഒരു ചുമരിലെങ്കിലും ഇതുപോലെ ടൈലാണ് ഒട്ടിച്ചിട്ടുള്ളത് കേട്ടോ. നോക്കിയേ, ഈ രീതിയിൽ ടൈലൊട്ടിച്ച് നീറ്റാക്കിയിട്ടുണ്ട്. കട്ടിലെല്ലാം ഓൾറെഡി അവൈലബിൾ ആണ്. ദാ ഈ ഭാഗത്തായിട്ട് കബോർഡ് വരും. ഇത് നോക്കിയേ, ഇവിടെ ഈ ഒരു ചുമര് ഫുള്ളായിട്ട് കബോർഡ് ചെയ്തിട്ടുണ്ട്. അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയുള്ള റൂമാണ്. ബാത്റൂം ഫിറ്റിങ്സ് എല്ലാം ജാഗ്വാറിൻ്റെ ഫിറ്റിങ്സ് തന്നെയാണ് ഉപയോഗപ്പെടുത്തിയിട്ടുള്ളത്. മതി. അപ്പോൾ ഇനി നമുക്ക് ഫസ്റ്റ് ഫ്ലോറിലേക്ക് പോവാണ്. ദാ ഇവിടെ നോക്കുമ്പോഴത്തേക്കും വുഡിലും ഗ്ലാസ്സിലുമാണ് ഈ ഒരു റെയിലിംഗ് ചെയ്തിട്ടുള്ളത്. നമുക്ക് ഇവിടേക്കൊക്കെ നോക്കുമ്പോൾ നല്ലതുപോലെ പ്രകാശം ഇവിടെ നിന്നേക്ക് വരുന്നുണ്ട് കേട്ടോ. ഇവിടെ ഇടയിലൊക്കെ ജനൽ കൊടുത്ത് അവിടെ നിന്നെല്ലാം നല്ലതുപോലെ തന്നെ പ്രകാശം ഉള്ളിലേക്ക് വരുന്നുണ്ട്. ഫസ്റ്റ് ഫ്ലോറിലേക്ക് കയറി വരുമ്പോഴുള്ളൊരു ലുക്ക് നോക്കി, ശരിക്കും നമ്മുടെ ഒരു പേഴ്സണൽ ലിവിങ് സ്പേസ് ആയിട്ട് ഒത്തിരിയധികം സ്പേസ് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ദാ ഇവിടെ നോക്കുകയാണെങ്കിൽ ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, അങ്ങനെ നാല് ബെഡ്റൂംസാണുള്ളത്. ബെഡ്റൂംസിലേക്ക് പോകുന്നതിന് മുമ്പ് ഞാൻ ഈ ഒരു സ്പേസ് കാണിച്ചു തരാം. ദാ ഇവിടെ നോക്കി, ഇത് ടഫൻ്റെ ഗ്ലാസ് വെച്ചിട്ടാണ് നമുക്ക് ഈ ഒരു പർഗ്ലോസ് പർഗോളാസ് ചെയ്തിട്ടുള്ളത്. നമ്മുടെ നടുമുറ്റത്തിലേക്ക് പ്രകാശം വരുന്നത് ഇങ്ങനെയാണ് കേട്ടോ. നമ്മുടെ താഴെ വരേക്കും ഇതുപോലെ പ്രകാശം വരും. ഇതിൻ്റെ മേളിൽ നമുക്ക് നടക്കാൻ പറ്റും കേട്ടോ. എന്നുവെച്ചാൽ ടഫൻ ഗ്ലാസ്സാണ്, നമ്മൾ വീഴേ പൊട്ടുകയൊന്നും ചെയ്യത്തില്ല. ഇതാ ഈ രീതിയിലാണ് നമ്മുടെ ഒരു പേഴ്സണൽ സ്പേസ് വരുന്നത്. ഇവിടെയും ഓൾറെഡി ഫർണിഷ്ഡ് ആണ്. അതായത് സോഫ എല്ലാം ഓൾറെഡി ചെയ്തിട്ടുണ്ട്. ഇനി ഇതൊന്നും നിങ്ങൾ വാങ്ങേണ്ട കാര്യമില്ല. ഈ രീതിയിലാണുള്ളത്. സീലിങ്ങിലെല്ലാം നീറ്റായിട്ടുള്ള വർക്കുകൾ ചെയ്തിട്ടുണ്ട്. നമുക്ക് ടോട്ടലായിട്ട് നാല് റൂംസാണ് വരുന്നത്. ഇതാ ഇതാണ് ആദ്യത്തെ റൂം. എല്ലാ റൂമുകളിലും ഇതുപോലെ കട്ടിലും ആവശ്യമുള്ള സാധനങ്ങളെല്ലാം ഉണ്ട് കേട്ടോ. ഒരു റൂം പോയിട്ട് ബാക്കി എല്ലാത്തിലും എ സി ഉണ്ട്. ഇതാ ഇവിടെ ഒരു ഡ്രസ്സിങ് ടേബിളുണ്ട്, ഇവിടെ കബോർഡുണ്ട്. അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയുള്ള റൂമാണ്.
ഇതേ റൂമിലേക്ക് ഇങ്ങനെ ഒരു സ്പേസ് കൊടുത്തിട്ടുണ്ട്. അതായത് ജനലിൻ്റെ അടുത്ത് നമുക്കിങ്ങനെ ഒരു പ്ലാറ്റ്ഫോം കൊടുത്തിട്ടുണ്ട്. നമുക്കിവിടെ കയറി ഒന്ന് ഇങ്ങനെ ചാരിയിരിക്കാം, നിന്ന് പഠിക്കണമെങ്കിൽ പഠിക്കാം, വായിക്കണമെങ്കിൽ വായിക്കാം. ഇതിനെ ഒന്ന് ഉയർത്തിക്കഴിഞ്ഞാൽ നല്ലതുപോലെ പ്രകാശം വരുമേ. നോക്കിക്കോ, കണ്ടോ, നമുക്ക് എല്ലാ റൂമുകളിലും ഇതുപോലെ ബ്ലൈൻഡ്സ് ഇട്ടിട്ടുണ്ട് കേട്ടോ. നമുക്കിനി അതിന് പ്രൈവസിയുടെ കാര്യത്തിലും വേറെ ബുദ്ധിമുട്ടൊന്നുമില്ല. പ്രകാശം വേണമെന്നുള്ളപ്പോൾ ഉയർത്തിയാൽ മാത്രം മതി. അപ്പോൾ ഇനി നമുക്ക് ഫസ്റ്റ് ഫ്ലോറിലെ രണ്ടാമത്തെ റൂമിലേക്ക് പോകാം. ദാ ഈ കാണുന്ന കബോർഡ് അവരുടെ പഴയ വീട്ടിൽ അങ്ങനെ ഉപയോഗിച്ചിരുന്നതാണ് കേട്ടോ. അതിനെയും തന്നെ നമുക്ക് ഈ ഒരു കളർ തീമിലേക്ക് മാറ്റി ഉപയോഗിക്കാവുന്ന രീതിയിൽ നീറ്റാക്കി ചെയ്തിട്ടുണ്ട്. പക്ഷേ ഇത് നമുക്ക് ഈ ഒരു സെറ്റപ്പുമായിട്ട് നല്ലതുപോലെ മാച്ചായി പോകുന്നുണ്ട് കേട്ടോ. ദാ ഇതാണ് നമ്മുടെ രണ്ടാമത്തെ റൂം, അതായത് ഫസ്റ്റ് ഫ്ലോറിലെ രണ്ടാമത്തെ റൂമാണ്. ഇതിന് നമുക്ക് ഓൾറെഡി കോട്ടെല്ലാം അവൈലബിൾ ആണ്. സൈഡ് ടേബിള്, ദാ ഈ കാണുന്ന പോലെ കബോർഡ്, അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയുള്ള റൂമാണ്. ഇത് നമ്മുടെ ഫസ്റ്റ് ഫ്ലോറിലെ മൂന്നാമത്തെ ബെഡ്റൂമാണ്. ഈ റൂമിനാണ് ഞാൻ മുന്നേ പറഞ്ഞ പോലെ ഇതിൻ്റെ ഇൻറ്റീരിയേഴ്സ് ചെയ്തിട്ടുള്ളതെല്ലാം ഡി ലൈഫ് ഇൻറ്റീരിയേഴ്സിൻ്റെ വർക്കാണ് കേട്ടോ. അതായത് ഇതിൽ കാണുന്ന കബോർഡ്, ഈ ഡ്രസ്സിംഗ് ടേബിൾ, ഇതെല്ലാം ഡി ലൈഫ് ഇൻറ്റീരിയേഴ്സിൻ്റെ വർക്കാണ്. ആ രീതിയിലുള്ള ഇത്തിരി കോസ്റ്റ്ലി ആയിട്ട് ചെയ്തിട്ടുള്ള ഒരു ഇൻറ്റീരിയറാണ് ഈ റൂമിനുള്ളത്. ദാ ഈ ഭാഗത്തായിട്ട് വരുമ്പോഴത്തേക്കും നമുക്ക് കബോർഡ് കാണാം. മേളിലെല്ലാം സ്റ്റോറേജ് സ്പേസ് ആണ്. താഴേക്കെല്ലാം നോക്കി നല്ല നീറ്റായിട്ടുള്ള ഇൻറ്റീരിയർ വർക്ക് ചെയ്തിട്ടുള്ള ഒരു റൂമാണേ. ഇതിനകത്ത് ഫുള്ളായിട്ട് നമുക്ക് വലിയ സ്യൂട്ടൊക്കെ സുഖമായിട്ട് ഇടാൻ പറ്റുന്ന രീതിയിൽ അത്രയും സ്പേസ് കൊടുത്തിട്ടുണ്ട് കേട്ടോ. കണ്ടോ, അടിയിലേക്ക് എല്ലാം സ്റ്റോറേജ് വരുന്ന രീതിയിലാണ് ഈ കബോർഡ് ചെയ്തിട്ടുള്ളത്. അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയുള്ള റൂമാണ്. ദേ ഈ രീതിയിൽ നല്ല നീറ്റായിട്ടുള്ള, ഇതിനകത്തെല്ലാം ജാഗ്വാറിൻ്റെ ഫിറ്റിങ്സ് ആണ് ഉപയോഗിച്ചിട്ടുള്ളത് കേട്ടോ. ദാ ഇതാണ് നമ്മുടെ ആറാമത്തെ ബെഡ്റൂം. അതായത് ഈ വീട്ടിലെ താഴത്തെ മാസ്റ്റർ ബെഡ്റൂമിൻ്റെ അതേ കണക്കാണ് കേട്ടോ. വളരെ സ്പേഷ്യസ് ആയിട്ടുള്ള വലിയൊരു റൂമാണ്. ഇതിലും കട്ടിലും കാര്യങ്ങളും എല്ലാം ഓൾറെഡി ഇൻസ്റ്റാൾഡ് ആണ്. നമുക്കിതാ ഇവിടെ കബോർഡ് ചെയ്തിട്ടുണ്ട്, എ സി ഉണ്ട്, എല്ലാ സൗകര്യങ്ങളും ഉണ്ട്. നമുക്ക് മേളിലുള്ള എല്ലാ റൂമിലും ദാ ഇതുപോലെ ഇങ്ങനെ ഇരിക്കാനായിട്ട് ജനലിൻ്റെ അടുത്തൂടെ ഒരു പ്ലാറ്റ്ഫോം ഇങ്ങനെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ദാ ഇതിൻ്റെ തൊട്ട് പിൻവശത്ത് നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ മത്സ്യഭവൻ്റെ ഓഫീസാണ് കേട്ടോ. ദാ ഈ കാണുന്ന കെട്ടിടം മത്സ്യഭവൻ്റെ ഓഫീസാണ്. നമുക്ക് ഈ പ്രോപ്പർട്ടി അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ലൊക്കേറ്റ് ചെയ്യാൻ വളരെ എളുപ്പമായിരിക്കും. ആ ഒരു ഓഫീസ് നോക്കി വന്നു കഴിഞ്ഞാൽ അതിൻ്റെ പിൻവശത്തായിട്ട് കാണുന്ന വീടാണ്. ഈസി ആയിട്ട് ലൊക്കേറ്റ് ചെയ്യാം. നേരിട്ട് ഇതിൻ്റെ ഓണറുമായിട്ട് തന്നെ കാര്യങ്ങൾ ഡീലാക്കാനും പറ്റും കേട്ടോ. ഇവരിപ്പോഴാണെങ്കിലും നാട്ടിലുണ്ടേ. അപ്പോൾ ഈ ആഴ്ചയൊക്കെ വിളിക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ പ്രോപ്പർട്ടി ഇഷ്ടമായാൽ വേഗം തന്നെ എഴുതാൻ രജിസ്ട്രേഷനും പരിപാടിയെല്ലാം ഈസി ആയിട്ട് കഴിയുന്നുണ്ടാവും. ഈ രീതിയിൽ അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയുള്ള റൂമാണ്.
ഇപ്പം നമ്മൾ ടെറസിലേക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇതുപോലൊരു ടവർ റൂം കെട്ടി നിർത്തിയിട്ടുണ്ട് കേട്ടോ. If in case നിങ്ങൾക്ക് ഇനി വേറെ എന്തെങ്കിലും ഐഡിയ ഉണ്ട്, ഇനി മേളിലോട്ട് ഇവർ ശരിക്കും ഒരു ബാർബിക്യൂ സ്പേസ് അങ്ങനെയൊക്കെ ചെയ്യാമെന്നുള്ളൊരു ഐഡിയയിലാണ് അത് നമ്മൾ ചെയ്ത് നിർത്തിയിരുന്നത്. പക്ഷേ പിന്നീട് നാട്ടിലാരും ഇല്ലാത്തത് കാരണമാണ് ഫർദറായിട്ടുള്ള വർക്കുകൾ അവിടെ ചെയ്യാത്തത്. If in case നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ അവിടെ ആ പറഞ്ഞ പരിപാടികൾ ഒരു പാർട്ടി ഏരിയ ആയിട്ടൊക്കെ സെറ്റ് ചെയ്തെടുക്കാവുന്നതാണ്. ദാ ഇതാണ് നമ്മുടെ ബാൽക്കണി സ്പേസ്. ഇവിടെ റെയിലിങ്ങും നമുക്കിതുപോലുള്ള ഗ്ലാസ്സാണ് കൊടുത്തിട്ടുള്ളത്. ദാ ഇവിടെ നിന്ന് നമ്മുടെ ഒരു വ്യൂ നോക്കി, ഈ കാണുന്നവരൊക്കെ ആയിരിക്കും നിങ്ങളുടെ അയൽവാസികൾ. ചുറ്റും നല്ലൊരു പച്ചപ്പാണ് കേട്ടോ. അതാ ഈ ഓപ്പോസിറ്റ് വീട്ടിൽ ഒത്തിരി അധികം ചെടികളൊക്കെ വെച്ചിരിക്കുന്നതുകൊണ്ട് തന്നെ നല്ലൊരു പച്ചപ്പാണ്. നമുക്കതുപോലെ ഞാൻ മുന്നേ പറഞ്ഞതുപോലെ തന്നെ നമുക്കൊരു കഞ്ചക്ഷൻ ഫീൽ വരത്തില്ല. ദാ ഈ മുൻവശത്തൂടെ ഈ വഴി ഇങ്ങനെ വന്നിട്ട് നമ്മുടെ വീടിൻ്റെ സൈഡിലൂടെയും കറങ്ങി ഇങ്ങനെ പോകുന്നുണ്ട്. അതുപോലെ നമ്മുടെ പ്രോപ്പർട്ടിയുടെ ഈ അതായത് മുൻവശത്ത് നിന്ന് നമ്മുടെ പ്രോപ്പർട്ടിയുടെ ലെഫ്റ്റ് സൈഡിൽ നോക്കുവാണെങ്കിൽ ഈ ഒരു സർക്കാർ സ്ഥാപനമാണ്, അതിൻ്റെ ഓഫീസാണ്, അത് സർക്കാർ പ്രോപ്പർട്ടിയാണ്. അതിനകത്തും ഇനി വേറൊന്നും വരാനില്ല, ഓൾറെഡി കെട്ടിടമൊക്കെ ചെയ്തിട്ടുണ്ട്. അത് ഇതുമായിട്ട് ഒത്തിരി ചേർന്നുമല്ലേ ഇരിക്കുന്നത്, നല്ല സ്പേസ് വിട്ടിട്ട് തന്നെയാണ് ആ കെട്ടിടം ഉള്ളത്. അതുകൊണ്ട് തന്നെ ഇവിടെ ഒരു കഞ്ചക്ഷൻ ഫീല് നമുക്ക് തോന്നത്തില്ല. ഇതിൽ എനിക്ക് പറയാനുള്ളൊരു സജഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഗേറ്റ് ഒന്നുകൂടെ എക്സ്റ്റെൻഡ് ചെയ്ത് അല്ലെങ്കിൽ ഇവിടെ ഒരു ചെറിയ ഗേറ്റാക്കിയിട്ട് അവിടെ നമുക്കൊരു നീക്ക് ഗേറ്റിനെ അങ്ങോട്ട് തള്ളി വെക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് കുറച്ചുകൂടെ ഈസി ആയിട്ട് വണ്ടികളകത്ത് കയറ്റി പാർക്ക് ചെയ്യാൻ സാധിക്കും കേട്ടോ. അപ്പം വളരെ നല്ല നീറ്റായിട്ടുള്ള പ്രോപ്പർട്ടിയാണ്. എങ്ങനെയാ വെച്ച് കഴിഞ്ഞാൽ കമലേശ്വരം ജംഗ്ഷനോട് വളരെ ആഹാ നല്ല സുഖം കേട്ടോ ഇതിനകത്തിരിക്കാൻ. ഇവിടെ ഞാൻ നേരത്തെ ഇതിലിരുന്നില്ല കേട്ടോ, ശരിക്കും ഭയങ്കര കംഫർട്ടാണ് ഈ സോഫയിൽ. നമുക്ക് ഇതാ ഇതിൽ ഈ അറ്റത്ത് റിക്ലൈനറും ഉണ്ടെന്നുണ്ട് കേട്ടോ, നോക്കിയേ. ഇതാ രണ്ട് എൻഡിൽ റിക്ലൈനർ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഈ എൻഡിലും ആ എൻഡിലും നമുക്ക് ഈ സോഫയിൽ റിക്ലൈനറുണ്ട്. അപ്പം നമുക്ക് ആവശ്യമുള്ളപ്പോൾ മടക്കി വയ്ക്കാം, ആവശ്യമില്ലാത്തപ്പോൾ മടക്കി വയ്ക്കാം, ആവശ്യമുള്ളപ്പോൾ ഇങ്ങനെ ആക്കി നമുക്കൊന്ന് കിടക്കാൻ പറ്റും കേട്ടോ. നൈസാണ് ശരിക്കും. ഈ സോഫയൊക്കെ അത്യാവശ്യം നല്ല കോസ്റ്റ്ലി ആയിട്ടുള്ള സോഫയാണ് കേട്ടോ. ഞാൻ പറഞ്ഞു വന്ന കാര്യം സോഫയിലിരുന്ന് സുഖം പിടിച്ചങ്ങ് മറന്നുപോയി. അപ്പോൾ കാര്യം പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ കമലേശ്വരം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തിരുവനന്തപുരത്ത് ഒത്തിരിയധികം പേര് ഈ ആഗ്രഹിക്കുന്ന ഒരു ലൊക്കേഷനാണ് കേട്ടോ. കാരണം അതിൻ്റെ ഒരു ലൊക്കേഷൻ തന്നെയാണ്. നമുക്കിവിടെ നിന്ന് പെട്ടെന്ന് തന്നെ എൻ എച്ചിലേക്ക് കയറണമെന്നുണ്ടെങ്കിൽ വളരെ ഈസിയാണ്. അതുപോലെ തന്നെ സിറ്റിക്കകത്തേക്ക് കയറണം, നമുക്കിവിടെ നിന്ന് മണക്കാട്, തമ്പാനൂർ പോലുള്ള പ്രൈം ലൊക്കേഷൻ എല്ലായിടത്തേക്കും നമുക്ക് ഈസി ആയിട്ട് ആക്സസിബിലിറ്റി ഉള്ള ഒരു ലൊക്കേഷനാണ് കമലേശ്വരം എന്ന് പറയുന്നത്. ആ ഒരു കാരണം കൊണ്ട് തന്നെ ഇവിടെ നമുക്ക് ഇവിടെ ഇട്ടിരിക്കുന്ന പ്രോപ്പർട്ടീസിൻ്റെ വീഡിയോസ് നിങ്ങൾ നോക്കിയത് ഭയങ്കര റീച്ച് ആയിരിക്കും. കാരണം കമലേശ്വരം ഏരിയയിൽ ആൾക്കാർ വീടുകൾ നിറയെ നോക്കുന്നുണ്ട്. അപ്പോൾ ഈ പ്രോപ്പർട്ടിക്ക് താല്പര്യമുള്ളവർ നേരിട്ട് ഇതിൻ്റെ ഓണറിനെ വിളിക്കുക. ഇതിന് ഉദ്ദേശിക്കുന്ന വില രണ്ട് കോടി തൊണ്ണൂറ് ലക്ഷം രൂപയാണ് ഉദ്ദേശിക്കുന്ന വില. ടു പോയിൻറ്റ് നയൻ ക്രോസ് ആണ് ഈ ഒരു പ്രോപ്പർട്ടിക്ക് ഉദ്ദേശിക്കുന്ന വില. പറഞ്ഞ വിലയിൽ ചെറിയ രീതിയിലുള്ള നെഗോസിയേഷൻ സാധ്യതയുണ്ട്. ആ കാര്യങ്ങൾ നിങ്ങൾ നേരിട്ട് ഇതിൻ്റെ ഓണറുമായിട്ട് തന്നെ സംസാരിക്കാവുന്നതാണ്. നമുക്കിവിടെ നിന്ന് ഞാൻ പറഞ്ഞ പോലെ കമലേശ്വരം ജംഗ്ഷനിലേക്ക് കറക്റ്റ് ഇരുന്നൂറ്റി അറുപത് മീറ്റർ മാത്രമാണ് ഡിസ്റ്റൻസ് വരുന്നത്. ഇപ്പോൾ ശരിക്കും ആര്യൻകുഴി റോഡിനകത്തൊരു ഡ്രെയിനേജിൻ്റെ വർക്ക് നടക്കുന്നുണ്ടായിരുന്നു കേട്ടോ. ഇപ്പോൾ ആ വർക്ക് ഫിനിഷായി, അതിൻ്റെ സ്ലാബെല്ലാം ഇട്ട് ക്ലോസ് ആയിട്ടുണ്ട്. അപ്പോൾ അതിപ്പോൾ ഉടനെ തന്നെ അതിൻ്റെ ബാക്കി ടാറിങ്ങും ക്ലിയർ എല്ലാം ക്ലിയർ ആവുന്നുണ്ടാവും. അപ്പോൾ നമുക്ക് നല്ല ഈ ഒരു മേഖലയിൽ തന്നെ നമുക്ക് ട്രാഫിക് കൺജഷൻ ഒന്നും ഇല്ലാണ്ട് ശരിക്കും എത്താൻ പറ്റുന്ന ഒരു പ്രോപ്പർട്ടിയാണിത്. അപ്പോൾ ഇത് മിസ്സാക്കല്ലേ, താല്പര്യമുള്ളവർ നേരിട്ട് ഓണറിനെ വിളിച്ച് ഡീലായിരിക്കും.